ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളും തിരക്കിലാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾ പൊടിപൊടിക്കുവാൻ സ്കൂളുകളും കോളേജുകളും പ്രത്യേക വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്തതോടെയാണ് വസ്ത്രവിപണിയും ക്രിസ്മസിന്റെ ഭാഗമായി മാറിയത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാവുന്ന വസ്ത്രങ്ങളാണ് നിലവിൽ വിപണിയിലുള്ളത്.
നാടും നഗരവുമെല്ലാം ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിലായിരിക്കെ നക്ഷത്രത്തിളക്കവും കേക്കിന്റെ മധുരവും പുതുവസ്ത്രങ്ങളുടെ വൈവിധ്യവുമായി വിപണിയും ഉത്സവാവേശത്തിലാണ്. തെളിഞ്ഞ കാലാവസ്ഥയിൽ ആഘോഷ പരിപാടികളും മേളകളുമായി സംഘടനകളും സാംസ്കാരിക കൂട്ടായ്മകളും സജീവമായി കഴിഞ്ഞു. പുതുവത്സരം വരെ നീളുന്ന വ്യത്യസ്ത വിപണന മേളകൾക്കും തുടക്കമായിട്ടുണ്ട്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ വിദ്യാലയങ്ങളും തയ്യാറായി കഴിഞ്ഞു. അതിനാൽ തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ് ഡ്രസ് വിപണികളും മുന്നോട്ടു പോകുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വസ്ത്രവ്യാപാര വിപണിയും ക്രിസ്മസ് കാലങ്ങളിൽ സജീവമായിട്ടുണ്ട്. ഒരേ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളണിഞ്ഞ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികളും തയ്യാറായി കഴിഞ്ഞു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ആവശ്യാനുസരണം ഇഷ്ടമുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരമാണ് വസ്ത്രവ്യാപാരികൾ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്മസിന് ആഴ്ചകൾ മുന്നേ തന്നെ വസ്ത്രവ്യാപാര വിപണി സജീവമായി കഴിഞ്ഞിരുന്നു. ക്രിസ്മസിനെ വരവേൽക്കുന്നതിനായാണ് ഒരേ തരത്തിലുള്ള ക്രിസ്മസ് വസ്ത്രങ്ങളും തൊപ്പികളും ധരിച്ച് ആവേശത്തോടെ എത്തുന്നത്. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഒത്തൊരുമിച്ചാണ് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. ക്രിസ്മസ് കാലത്ത് ചുവപ്പും വെള്ളയും ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ എന്നും അതിനനുസരിച്ച് സ്റ്റോക്കും കരുതിയിരുന്നതായും muvattupuzha വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹേൽ കിഡ്സ് വസ്ത്രസ്ഥാപന ഉടമ ഷിജിന പറഞ്ഞു.
ക്രിസ്തുമസിൻ്റെ സെയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊരു ഡിസംബർ പത്തോടു കൂടി തന്നെ നമുക്കതിൻ്റെ സെയിലുകൾ സെയിലുകളുണ്ടായിരുന്നു. നമ്മളിവിടെ എന്നാ നമ്മുടെ ഷോപ്പിൽ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് സാന്റയുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ മാസ്കുകളും സ്റ്റിക്കുകൾ, ഇതൊക്കെ നമ്മൾ കുട്ടികൾക്കായിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഡിഫറെൻറ്റ് സാന്റയുടെ പിക്ചേഴ്സുള്ള ടീഷർട്ടുകൾ, അത് റെഡ് കളേഴ്സിലും വൈറ്റ് കളേഴ്സിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കായി. അതുപോലെ തന്നെ ലേഡീസിനായിട്ട് നമ്മൾ റെഡ്, വൈറ്റ്, ഗ്രീൻ കളറിൽ ഡിഫറെൻറ്റ് ലെവലിലുള്ള ടോപ്സുകളും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. സെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷമായിട്ട് ഈ വർഷത്തോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല സെയിൽ തന്നെയായിരുന്നു. നമ്മുടെ muvattupuzha യെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്കൂളുകളിൽ കൂടെ ഡിഫറെൻറ്റ് ഡേറ്റുകളിൽ കൂടെയാണ് പല സ്കൂളുകളും സെലിബ്രേഷൻ നടത്തിയിരുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഷോപ്പുകൾക്കും ഒരു സെയിൽ തന്നെ കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം കൂട്ടാൻ, ഇൻക്രീസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ ഷോപ്പുകാരുടെ ഒരു വിശ്വാസം.
ക്രിസ്മസ് തൊപ്പികൾ, വിവിധയിനം അലങ്കാര ദീപങ്ങൾ, പുതിയ ട്രെൻഡായ മഴത്തുള്ളി ലൈറ്റുകൾ, ഫൈബർ മുതൽ പനയോലയിൽ വരെ ഒരുക്കിയ കൃത്രിമ പുൽക്കൂടുകൾ, സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ എന്നിവയും വ്യത്യസ്ത വിലയിലും രൂപത്തിലും ലഭ്യമാണ്.